പൊന്നാരച്ചങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളെ നാട്ടിലൊരു വഴി പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ പൈനാപ്പിളിന്റെ കൃഷിക്കാർ വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ ഞാൻ അന്ന് ലാസ്റ്റ് ടൈം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി നോക്കുമ്പോൾ പൊതുവഴിയാണ് ഇത്, കാലങ്ങളായിട്ട് നടക്കുന്ന വഴിയാണ്. ഈ ഒരു ടീം വന്നിട്ട് എന്തോ അവരുടെ വളപ്പിലേക്ക് എന്തോ കന്നുകാലികൾ വന്നു എന്ന് പറഞ്ഞിട്ട് അവരുടെ വളപ്പ് കുത്തിക്കെട്ടാണ്ട് ആ നാട്ടുകാർ നടക്കുന്ന വഴിയാണ് കുത്തിക്കെട്ടിയിരിക്കണത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും ആ ഗേറ്റ് ഒന്ന് പോയി നോക്കാച്ചിട്ട് പോവാണ്. എന്തായാലും ജനങ്ങൾക്ക് ഉപദ്രവം വരുത്തുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അത്. പൊന്നാരച്ചങ്ങൾ എന്നിവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മളിപ്പോൾ നിൽക്കണ ഈ ഒരു വഴി ഉണ്ടല്ലോ, ഈ ഒരു വഴി മൊത്തത്തിൽ ഇവിടെ റബ്ബർ പുതിയൊരു ടീം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീം വന്നിട്ട് ഇവിടെ പൈനാപ്പിളിന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചോദിച്ചാൽ ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യയും പാകിസ്ഥാന്റെ മാതിരിയായിട്ടുണ്ട് ഇപ്പോൾ. കാരണം ചോദിച്ചാൽ ഇപ്പൊ ഇതിന്റെ നടുക്കിലൊരു വലിയൊരു കമ്പി വേലിയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ എന്തായാലും ഇപ്പുറത്തും കുറച്ച് ജനങ്ങൾ നിൽക്കുന്നുണ്ട്, അപ്പുറത്തേക്ക് കുറച്ച് ജനങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് കൊല്ലങ്ങളായിട്ട് കാലങ്ങളായിട്ട് ഞങ്ങളെ മുത്തച്ഛന്മാര് പഴയ കാലത്തുള്ള ഈ ഒരു വഴിയാണ് ഈ ഒരു ടീം കുത്തിക്കെട്ടിയിരിക്കണത്. അപ്പൊ എന്തായാലും അത് വലിയൊരു മോശം പിടിച്ചൊരു പരിപാടിയല്ലേ. അപ്പൊ എന്തായാലും ഇത് ഭയങ്കര ഒരു നിയമപരമായിട്ടുള്ള രീതിയിൽ പോകേണ്ട തീരുമാനം തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഇത്. ഇതിപ്പോ എന്താ ചോദിച്ചാലേ ഇവരുടെ തോട്ടത്തേക്ക് ആടുകൾ വന്നു എന്നാണ് ഇവര് പറയണത്. ഇവരുടെ ആടുകൾ വരണതിന് ജനങ്ങൾ നടക്കുന്ന വഴിയല്ലല്ലോ കുത്തിക്കെട്ടേണ്ടത്. ആടുകളെ അതിനുള്ള നിയമപരമായിട്ടുള്ള നീക്കല്ലേ ചെയ്യേണ്ടത്. ആ ആടുകളുള്ള നോക്കുക ചെയ്യാ. അതെ, ഇത് ആടുകള് വന്നത് കൊണ്ടാണ് ഇപ്പോ ഈ കാലങ്ങളായിട്ട് നടക്കുന്ന ഈ ഒരു വഴിയാണ് ഇവര് പൂട്ടിട്ട് പൂട്ടിയിരിക്കുന്നത്. എന്തായാലും ഇത് തുറന്നു തരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ഈ ഒരു വഴി ഇന്നേ വരെ കാണാത്ത ഒരു വഴിയാണ് ഇപ്പൊ ഈ ഒരു വഴി കുത്തിക്കെട്ടിയിരിക്കുന്നത്. ഇത് ജനങ്ങളെ ഇട്ടിട്ട് പൊട്ടന്മാരാക്കേണ്ട ഒരു പരിപാടിയപ്പതേ. എത്ര കാലങ്ങളായിട്ട് നടക്കുന്ന വഴിയാണ് ഈ ഒരു പൈനാപ്പിളിന്റെ തോട്ടക്കാർ വന്നോണ്ട് നമുക്ക് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാല് ബുദ്ധിമുട്ട് തന്നെയാണ് പച്ച മലയാളത്തിൽ പറയാൻ വേണ്ടി പറ്റുള്ളൂ. നോക്കി എത്ര ജനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണ നോക്കി നിങ്ങള്. അല്ലല്ല, ഇത് ചോദിച്ചാല് ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നമുള്ളൊരു കേസ് തന്നെയാണ്.
നിങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമൊന്നുമില്ലേ?
അല്ല ഞാൻ
നിങ്ങൾ ഈ കോറിക്ക് വരാറില്ലേ? ആ പിന്നെ ഇപ്പൊ നിങ്ങക്ക് ഈ വഴി വേണ്ട അറിയണ.
അല്ല ഈ വഴി ഇങ്ങനെ പൂട്ടിയാൽ ശരിയാവൂലല്ലോ.
ആ അല്ല,
ആരുടെ മുതലല്ല ഇത്, നടക്കണ പൊതുവഴിയാണ്. ഇത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട വഴിയാണ്.
നടക്കുന്ന പൊതുവഴിയാണിത്. ഈ വഴി കുത്തിക്കെട്ടിയതാണ് ഭയങ്കരമായിട്ട് പ്രശ്നം. നോക്കി നിങ്ങൾ, ഇതൊക്കെയാണ് ഇവരുടെ പൈനാപ്പിളിന്റെ തോട്ടോ.
നടക്കണ ഒരു പൊതുവഴിയേ. ഇപ്പൊ നമ്മടെ കൈലേട്ടാവിന് മുമ്പിലുള്ള കാളപ്പറമ്പേ ഒരാളുടെ അടച്ചു കെട്ടാൻ പറ്റുമോ? അത്രേ ഉള്ളൂ. പൊതുവഴി പറഞ്ഞ പൊതുവഴിയാണ്.
ഇതിനൊക്കെ എത്ര ആൾക്കാർ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വാനരിക്കാ പൂരത്തിന് ഇതേനെ പോണേ.
ഈ രണ്ട് ഭാഗമാണ് മറച്ചിട്ട്.
അതിനിന്ന് സൗമ്യ ചേച്ചിയെ കുളിക്കാൻ വന്നപ്പോ ഇതിന്റെ മോൾ കൂടെ മതിൽ കൂടെ ചാടിയിട്ട് അങ്ങോട്ട് ആ അരുവി ചാടി. എന്നിട്ട് അവിടെ പോയിട്ട് ഞാൻ തൈലൊക്കെ തേച്ചിറക്കിയാണ് കാലുളുക്കി അവിടെ ചാടിയപ്പോളെ.
ഇവിടെ ഇപ്പൊ ഹിന്ദിക്കാർ മാത്രമേ
ഹിന്ദിക്കാർ മാത്രമല്ല, അവിടെ വേറൊരു ചങ്ങായിമാരും കാണാനില്ല.
ആ ചെങ്ങായി ഉണ്ടോ ഇവിടെ?
അയാളവിടെ അല്ല, ഞാൻ വീട്ടിൽ നോക്കി, അയാളവിടെ ഇല്ല.
എന്തായാലും തൽക്കാലം ഇപ്പൊ നമുക്ക് താക്കോല് കൊടന്ന് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവര് ഇന്നല്ല നാളെയും ഇത് പൂട്ടാനുള്ള ചാൻസ് കാണാനുണ്ട്. കാരണം ഇതിപ്പോ സത്യം പറയാൻ വെച്ചാൽ ഇതൊരു പൊതുവഴിയാണിത്. ഇത് ഒരാളുടെയും വളപ്പല്ല. ഇത് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ട ഒരു വഴിയാണ് കുത്തിക്കെട്ടിയിരിക്കുന്നത്.
ആടോളെ അവിടെ എവിടെയാ?
തൽക്കാലം നമുക്ക് ഈ വഴി തന്നിട്ടുണ്ട്.
വിടില്ലല്ലോ.
പക്ഷെ ഇവരിനിയും പൂട്ടോ ഇല്ല എന്നുള്ളൊരു ഉറപ്പും പറയാൻ പറ്റില്ല.
ചാരിട്ടോളെ,
ആടോള് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നമ്മളല്ലല്ലോ ബാധിക്കേണ്ടത്.
കൂട്ടണ്ടാച്ചാ മതി, ചാരിട്ടോട്ടെ.
കുത്തിട്ടോട്ടെ.
അങ്ങനെ കുത്തിട്ടിരുന്നോട്ടെ, ഇങ്ങോട്ടെ ആടുകൾ കയറാതിരിക്കാനേ. അത് മതി അയാള്. അതൊന്നും അയാളോട് പറയാം.
ആടുകൾ കിടക്കണ്ട.
അയാളെന്താ പറഞ്ഞത്?
അല്ലേ ചേച്ചിയെ,
അത് പാടില്ല, അത് ശ്രദ്ധിച്ചാൽ മതി.
അത് നിങ്ങൾ പൂട്ടി അങ്ങനെ പറയാൻ നിൽക്കണ്ട.
അത് ഇവിടെ ഉള്ള ആളായ ആടോളുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്.
ഗേറ്റേ വേണ്ട. അത് അല്ല, വെറുതെ കുറ്റിയിടും വേണ്ട.
അത് പറയാം, അത് പറയാം. അവർക്ക് അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റ്
പൊതുവഴിയല്ലേ നമ്മൾ വിചാരിക്കുമ്പോ. അപ്പൊ പിന്നെ
അപ്പൊ ഇനി അവിടെയും ഇവര് ഗേറ്റിട്ട് പൂട്ടേണ്ട പരിപാടിയാണ്.
ഇനി അടുത്ത അവര് പൂട്ടിട്ട് അവര് പൂട്ടില്ലാന്നുണ്ട് ഉറപ്പ്.
ആ അതില് കാര്യമില്ല.
അത് പണ്ട് എസ്റ്റേറ്റ് മുതലാളി ഈ രണ്ട് സൈഡ് വേലി കെട്ടിയാ അതേപോലെ കെട്ടിക്കോട്ടെ, വേലി കെട്ടിക്കോട്ടെ.
അത് കെട്ടിക്കോട്ടെ, അത്രേ ഉള്ളൂ. അതാണ് പറയേണ്ടത് നമ്മള്. അല്ല അവരിങ്ങനെ അടച്ചിട്ട് പോയിക്കോട്ടെ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ വഴി തടസ്സപ്പെടുത്തണ്ട,
അതിന് രണ്ട് സൈഡ് ഇവിടുന്ന് അതുവരെ കുറച്ചേ ഉള്ളൂ, രണ്ട് സൈഡും വേലി കെട്ടിക്കോട്ടെ.
ഇപ്പൊ ഇതിനൊക്കെ അവര് കമ്പിവേലി ഇട്ടിട്ട് അവര് രണ്ട് സൈഡും കമ്പിവേലി കെട്ടിയാ പോരെ.
കെട്ടിക്കോട്ടെ, അത് പറഞ്ഞായി. അല്ല പൊതു വഴി തടസ്സപ്പെടുത്തണ്ട.
അതുവരെ രണ്ട് സൈഡ് വേലി കെട്ടിക്കോട്ടെ.
ഇതിനൊക്കെ കമ്പിവേലി കെട്ടിട്ടുണ്ട്, ഈ രണ്ട് സൈഡ് കൂടി കമ്പിവേലി കെട്ടിയാ
ആ അതാ നല്ലത്.
തന്നെ ഉള്ളത്
അവര് ചെയ്തോട്ടെ. രണ്ട് സൈഡ് അവരുടെ വളപ്പിലേക്ക് ആടുകളും കന്നുകാലികളും വരാതിരിക്കാൻ അവര് കമ്പിവേലി കെട്ടാണ് വേണ്ടത്.
വേണ്ട. നമ്മൾ കെട്ടാൻ പറയാ,
അല്ലാണ്ട്
തൽക്കാലം ഇവിടുത്തെ ആടോളെ എന്തിനും വിടണ്ട അങ്ങോട്ട്.
കെട്ടാൻ പറയാ. ഇത് അല്ല, ഗേറ്റ് ഒഴിവാക്കാൻ പറയാ, കെട്ടാൻ പറയാ. ഇത് അതുവരേക്കുള്ളൊരു ഇനിയിപ്പോ എന്താ അവര് ചെയ്യുന്നവരേക്ക് അത് വേണമെങ്കിൽ എന്തെങ്കിലും
ശേഷം അങ്ങനെ ഇതാക്കി വെക്കാതിരിക്കാൻ
അതാ ഞാൻ പറഞ്ഞത്.
അല്ല, അവരുടെ വളപ്പിലേക്ക് അവര് വരാതിരിക്കാൻ അവര് നോക്കുക.
അങ്ങനെ കൊടുക്കാതിരിക്കട്ടെ നല്ലത്.
സംസാരിച്ച് അല്ല അവരായിട്ട്
പിന്നെ ഇതാകില്ല, നിങ്ങൾ വിചാരിക്കും പോലല്ല. അവര് കമ്പി വേലി കെട്ടുന്നവരെ
അത് പണ്ട് അവര് ഗേറ്റ് വെച്ചാ പിന്നെ അത് എന്നൊക്കെ ആവൂട്ടോ.
കെട്ടുന്നവരെ എന്താ ആയിക്കോട്ടെ, അതാക്കാം,
അത് ഗേറ്റ് തന്നെ പാടില്ല.
അതെ, ഗേറ്റേ വേണ്ടേ.
അത് നമുക്ക് ആക്കാം.
എന്തിനു ഇവിടെ ഗേറ്റ് ഉണ്ട് എത്ര കൊല്ലം?
അല്ല ഗേറ്റ് വേണ്ടാന്നാക്കാം, പക്ഷെ അവര് കെട്ടാൻ പറയാം.
കമ്പി വേലി വാങ്ങിച്ചു കെട്ടിക്കോട്ടെ,
അല്ല, തൽക്കാലം ഇപ്പൊ ഇവിടുത്തെ ആടോളെയൊന്നും വിടണ്ട, അങ്ങോട്ട് ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇവിടുത്തെ ഉള്ളൂ, അങ്ങോട്ട് വിടണ്ട. അവിടുന്നുള്ളവരെങ്കിടും, അവിടെ മലച്ചിന്ന് ഇങ്ങടും, മറ്റേ ഈ പറഞ്ഞ പോലെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റണ്ട. ആ അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
എന്താലേ ഓരോരോ നാട്ടില് എന്തൊക്കെ നടക്കണ്.
ഇതാണ് ഊരിക്കാൻ പറ്റൂ ചേട്ടാ.
ഇത് ഇവർക്ക് അറിയില്ല തോന്നുന്നുണ്ട്. ഇത് ഏത് നാട്ടുകാരാ? നമ്മളെ നാട്ടുകാരല്ലേ? എവിടുന്ന് വന്ന ആൾക്കാരാ തോന്നുന്നുണ്ട്.
ഈ ചെങ്ങായി എന്താണോ അവിടെ പുഷ്കരനോ?
അയാളില്ല.
ഇപ്പൊ തൽക്കാലം നമ്മളിത് ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോ അവർ പൂട്ടുമെന്ന് അറിയില്ല കേട്ടോ. എന്താ വെച്ചാലും പൂട്ടിയാ കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോ നല്ല രീതിയിൽ സംസാര രീതിയിലാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം ഇങ്ങനെ സോൾവ് ആക്കിയിരിക്കുന്നത്. പക്ഷെ അവർ പൂട്ടിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്കത് പിന്നെയും ഇതിലൂടെ നടക്കേണ്ട ഒരു വഴിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അവർക്ക് അറിയാത്തത് കൊണ്ടാണോ അതും അറിയില്ല. സംഗതി ഇത് ചോദിച്ചാൽ ഇത് കാലങ്ങളായിട്ട് നടക്കുന്ന പൊതുവഴിയാണ് ഈ ഒരു വഴി.
ഇന്നിപ്പോ നമ്മള് തുറന്നു, നാളെ അവര് അടയ്ക്കോ നോക്കട്ടെ.
തൽക്കാലം ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്.
എന്താ
കടന്ന കാഴ്ച റോട്ടിലെ ഒരു റമ്മ് കൊണ്ടുവച്ചപ്പോ പറഞ്ഞു ഞങ്ങളമ്മരാണ്, ഞങ്ങളമ്മരത്ത് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ആ പാത്രം അവിടെ വെക്കാനായിട്ടില്ല. അങ്ങനെയാണ് ഓരോരുത്തരും അങ്ങനെ തന്നെ ഓരോരുത്തരും നയിച്ചുണ്ടാക്കിയ മാലന്നല്ലേ. അത് കൊണ്ട് പോകുമ്പോ അവർക്ക്
എന്തായാലും തൽക്കാലം ഇപ്പൊ നമ്മള് ഗേറ്റ് തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോ അവര് പൂട്ടോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഗേറ്റ് നമ്മൾ കേട് വരുത്തിയിട്ടൊന്നുമില്ല, ഗേറ്റ് കേട് വരുത്തിയിട്ടൊന്നുമില്ല. ഇതിനെ പൊന്തിച്ചെടുത്തിട്ട് ആ ഒരു ലോക്കമ്പ് ഒന്ന് അഴിച്ചിട്ട് സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. കാരണം ചോദിച്ചാൽ ഞങ്ങൾക്ക് നട്ടപ്പാരയ്ക്ക് എപ്പോഴത് കൂടെ ഞങ്ങൾക്ക് പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ അവർ നമ്മളെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവർക്ക് അവരുടെ വഴിയിലേക്ക് അവരുടെ വളപ്പിലേക്ക് മറ്റേ ആടുകളും കന്നുകാലികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വളപ്പിനെ അവർക്ക് സേഫ് ചെയ്യാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു പൊതുവഴി അവർക്ക് അടച്ചു കെട്ടേണ്ട ഒരു വകുപ്പും കാണാനില്ല.